അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നിഅമത്തും ബർക്കത്തും ആഗ്രഹിക്കുന്നുവെങ്കിൽ നാം അള്ളാഹുവിന്റെ കലാമായ ഖുർആനിനെ മുറുകെ പിടിക്കുക. ഡെയിലി ഖുർആൻ ഓതുക. നിഅമത്തും ബർക്കത്തും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഏതൊരു കാര്യവും ബിസ്മി കൊണ്ട് തുടങ്ങുക. നമ്മുടെ വീടിന്റെ മെയിൻ ഡോറിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് എഴുതി വെച്ചാൽ എല്ലാവിധ ഇടങ്ങേറുകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നമുക്ക് മോചനം കിട്ടുന്നതാണ്. നമ്മുടെ പേഴ്സിലോ മൊബൈൽ ഫോണിന്റെ കവറിലോ ബിസ്മി എഴുതി വെച്ചാൽ നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നല്ല ബർക്കത്തും റഹ്മത്തും ഉണ്ടാകുന്നതാണ്. ഒരു പ്രത്യേക ലക്ഷ്യം നേടിക്കിട്ടാൻ അല്ലെങ്കിൽ പരീക്ഷയിൽ വിജയിക്കാൻ 786 ബിസ്മി ഓതിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ചുരുക്കത്തിൽ ബിസ്മി ചൊല്ലൽ അല്ലെങ്കിൽ എഴുതി വയ്ക്കൽ ബർക്കത്തിനെയും റഹ്മത്തിനെയും കൊണ്ടുവരുന്നതാണ്. ഇനി ജീവിതത്തിലെ ടെൻഷൻ മാറാൻ, പ്രശ്നങ്ങൾ മാറാൻ, ബുദ്ധിമുട്ടുകൾ മാറാൻ ബിസ്മില്ലാഹി റഹ്മാനി റഹീം അലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് ഡെയിലി 100 വട്ടം ചൊല്ലുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് 100 വട്ടം ചൊല്ലുക. നാം വളരെയധികം സന്തോഷമുള്ളവരായി തീരുന്നതാണ്. കൂടാതെ ഓരോ കാര്യങ്ങൾക്കും ഉള്ള തടസ്സങ്ങൾ മാറാൻ, തടസ്സങ്ങൾ മാറിക്കിട്ടാൻ, അസുഖങ്ങൾ മാറാൻ, ഉപജീവന മാർഗത്തിൽ ബർക്കത്തുണ്ടാവാൻ, ഇതിനെല്ലാം നിങ്ങൾ ചൊല്ലേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് ചൊല്ലുക. ചുരുക്കി പറഞ്ഞാൽ നാം ഡെയിലി ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളിലും ബിസ്മി ചൊല്ലി തുടങ്ങേണ്ടതാണ്. കൂടാതെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് പതിവാക്കുക.